നമസ്കാരം, പൊളിടോക്സിലേക്ക് വീണ്ടും സ്വാഗതം. അങ്ങനെ 5 വർഷം ഭരിക്കാനുള്ള ഒരു മന്ത്രിസഭയെ ഇന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ്.
5 വർഷം ഭരിക്കാനുള്ളതെന്ന് അങ്ങനെ പറയണം
അല്ല, 5 വർഷത്തേക്കാണ് ഭരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മന്ത്രിസഭയാണ് തീരുമാനം.
തീരുമാനം.
അങ്ങനെ ആണ് ഇപ്പോൾ ഒരു മന്ത്രിസഭ രൂപീകരിക്കുന്നു. കേരളത്തിൽ നിന്ന് അപ്രതീക്ഷിതമായിട്ട്, ഇപ്പം പ്രതീക്ഷിച്ചതാണ് സുരേഷ് ഗോപിയെ, പക്ഷേ അപ്രതീക്ഷിതമായിട്ടൊരു നേതാവ് കൂടി മന്ത്രിസഭയിലേക്ക് ഉൾപ്പെടുന്നത് george kurian എന്ന് പറഞ്ഞ george kurian കോട്ടയംകാരനാണ്.
ആ
അദ്ദേഹത്തിൻ്റെ ഒരു പാരമ്പര്യം വെച്ച് നോക്കുകയാണെങ്കിൽ കേരളത്തിലെ ഏറ്റവും ആദ്യത്തെ BJP നേതാക്കന്മാരിൽ ഒരാളാണ് എന്ന് പറയാം.
അതെ, ഇപ്പത്തെ 45 വർഷത്തോളം അല്ലേ, നാലര പതിറ്റാണ്ടോളം.
അദ്ദേഹം 45 വർഷത്തോളം കാലം അതിൽ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ അദ്ദേഹം ശരിക്കും സോഷ്യലിസ്റ്റ് ആശയക്കാരനായിരുന്നു. പിന്നീട് ജനതാ പാർട്ടിയിലായിരുന്നു. അദ്ദേഹം പിന്നീട് ജനസംഘത്തിലേക്ക് ചേരുകയും വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ യുവജന പ്രസ്ഥാനത്തിലൂടെ അദ്ദേഹം BJPയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവായി മാറുകയും, നേരത്തെ നമുക്കറിയാം ന്യൂനപക്ഷ കമ്മീഷൻ്റെയൊക്കെ ഉപാധ്യക്ഷനൊക്കെ ആയി ദേശീയ
അതെ, അല്ലല്ല, ജോർജ് കുര്യനൊക്കെ ABVPയിലൊക്കെ വരുന്ന കാലത്ത് അങ്ങനെ ഒരു ക്രിസ്ത്യാനി BJPയിലേക്കൊന്നും ഒരു കാലത്തും പോകാത്ത കാലം കൂടിയാണ്.
അതാണ്. അതെ അതെ, അന്ന് ശരിക്കും RSS എന്ന് പറയുന്നതിന് അതുപോലെ തന്നെ BJP രൂപീകരിച്ചേണ്ടതിൽ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു പ്രത്യേകിച്ചിട്ട് അവരോട് ഭയങ്കരമായ അകൽച്ച ഉണ്ടായിരുന്നൊരു കാലത്താണ് ഇദ്ദേഹം വളരെ ചെറുപ്പത്തിൽ തന്നെ ഒരു ക്രിസ്ത്യാനി, അത് കോട്ടയം പോലുള്ളൊരു സ്ഥലത്ത്, ക്രിസ്ത്യാനികളുടെ തലസ്ഥാനം കോട്ടയം എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ കോട്ടയം പോലുള്ളൊരു സ്ഥലത്ത് നിന്ന് വെച്ചിട്ട് ഒരു ക്രിസ്ത്യാനി BJPയിൽ വരികയും, അല്ല അത് അങ്ങനെ പറയാം, പക്ഷേ എങ്കിൽ പോലും കോട്ടയമാണ് നമ്മുടെ ഒരു കാഴ്ചപ്പാടിൽ ക്രിസ്ത്യൻസിൻ്റെ തലസ്ഥാനം എന്ന് പറയുന്നത്.
അതെ അതെ അതെ. അല്ല, ക്രിസ്ത്യാനികളുടെ തലസ്ഥാനം നമ്മൾ ചേർത്തലേന്നേ പറയുള്ളൂ. ആ
അപ്പോൾ അവിടെ ഒരാൾ ഒരു യുവാവ് ഈ പിന്നെ BJPക്ക് അന്ന് ഒരു സാധ്യതയില്ലാത്തിരുന്ന പാർട്ടിയിൽ വരികയും ആ പാർട്ടിയിൽ പലരും വരികയും പോവുകയും ഒക്കെ ചെയ്തപ്പോഴും അദ്ദേഹം ഈ പാർട്ടിയിൽ തന്നെ ഉറച്ചു നിൽക്കുകയും ഇതിനുവേണ്ടി ധീരെ ധീരെ പോരാടുകയും, നമുക്കറിയാം ഇദ്ദേഹം മലയാളികൾക്ക് സുപരിചിതനായത് ഇദ്ദേഹം ടെലിവിഷൻ ചർച്ചകളിൽ വളരെ സജീവ സാന്നിധ്യമായതിനു ശേഷമാണ് മലയാളികൾക്ക് ഇദ്ദേഹത്തെ അറിയുന്നത്.
അതെ അതെ.
ദേശീയ തലത്തിലും അതുപോലെ തന്നെ നമുക്ക് സ്റ്റേറ്റ് ലെവലിലൊക്കെ വലിയ രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കുകയും പല നേതാക്കന്മാരുമായിട്ട് BJPയിലെ പല ഗ്രൂപ്പുകൾ ഉണ്ടാകുമ്പോൾ എല്ലാ ഗ്രൂപ്പ് നേതാക്കന്മാരും ഒക്കെ ആയിട്ടും ജനറൽ സെക്രട്ടറിയാണ്, നിലവിൽ ജനറൽ സെക്രട്ടറിയാണ്, ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ്റെ ചെയർമാനൊക്കെ വൈസ് ചെയർമാനൊക്കെ ആയി ഇരുന്ന ആളാണ്.
സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നല്ലോ, വൈസ് ചെയർമാനാണ്.
അപ്പോൾ എങ്ങനെയാണ് ഈ ഇദ്ദേഹത്തിന് ഇത് യഥാർത്ഥത്തിൽ ന്യൂനപക്ഷങ്ങളെ കൂടെ കൂട്ടുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉപഹാരം, അതായത് തൃശ്ശൂരിൽ ജയിപ്പിച്ചു കൊടുത്തത് ക്രിസ്ത്യൻ വോട്ടുകളാണ് സുരേഷ് ഗോപിയെ ജയിപ്പിച്ചു കൊടുത്തതെന്ന് പറയുന്നു. അതുകൊണ്ട് ബോണസായി കൊടുത്തതാണോ BJP?
അല്ല, നിങ്ങൾക്ക് എന്തിനാ ഇത്ര അസ്വസ്ഥ എന്താ ഇതിനകത്ത്?
എനിക്കൊരു അസ്വസ്ഥതയില്ല.
അല്ല, ഞങ്ങൾ ക്രിസ്ത്യാനികളും ഭരിക്കട്ടെ, ഇതെന്തോ ഇത് കുറെ നാൾ.
അല്ല, നമ്മളെ ഈ ഒന്നാം മോദി സർക്കാരിൽ അങ്ങനെ ഒരു ക്രിസ്ത്യാനി കണ്ടിരുന്നു, അതുകൊണ്ടാണ് ചോദിച്ചത്.
അപ്പോ അല്ല, യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ളൊരു കണ്ണുണ്ട് അതിനകത്ത്, അതിന് സംശയമില്ലല്ലോ. എന്തായാലും BJPയിലേക്ക് വോട്ട് നന്നായി പോയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ തെളിവ് നമുക്ക് തൃശ്ശൂരിൽ നിന്ന് തന്നെ എണ്ണിയെടുക്കാവുന്ന കാര്യങ്ങളാണ്. അത് എൻകാഷ് ചെയ്യാനായിട്ട് കൂടുതൽ ശ്രമം നടത്തുന്നു എന്നുള്ളത് വളരെ തന്ത്രപൂർവമായ നീക്കമാണ് BJPയുടെ യഥാർത്ഥത്തിൽ രാഷ്ട്രീയ തന്ത്രം തന്നെയാണ്, അതിന് സംശയമില്ല.
അത് രാഷ്ട്രീയ തന്ത്രം തന്നെയാണ്,
അപ്പൊ അത് പാർട്ടിയുടെ വളർച്ചയ്ക്കൊരു നിർണായകമാകുമെങ്കിൽ, പ്രത്യേകിച്ച് ഈ പറയുന്ന രണ്ട് പക്ഷങ്ങളെയും അടുത്തു എന്നുള്ള ഒരു സൂചന
ഒരു തേർഡ് ഓപ്ഷൻ.
ഓപ്ഷൻ എന്നുള്ള രീതിയിൽ നോക്കുമ്പോൾ BJP കാണിക്കുന്ന കൃത്യമായ ഒരു പൊളിറ്റിക്സ് തന്നെയാണ്, അതിന് സംശയമില്ല.
ഇപ്പം മറ്റ് സ്ഥലങ്ങളിൽ ഇപ്പം ഹിന്ദി ഹൃദയഭൂമിയിലൊക്കെ BJPക്ക് ക്ഷീണമുണ്ടായപ്പോഴും നമ്മൾ കേരളത്തിലൊരു വോട്ടിംഗ് പാറ്റേൺ ഒക്കെ എടുത്ത് നോക്കുമ്പോൾ കേരളത്തിൽ കുറച്ചും കൂടി BJPക്ക് സാധ്യതയുള്ളതായിട്ട് അവർക്ക് തോന്നുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രതിഫലനം കൂടി ആയല്ലേ ഈ സാധനം.
ആണ് ആണ്, സംശയമില്ല. അല്ല അല്ല, അത് കൃത്യമായ, കാരണം അപ്രതീക്ഷിതമെന്ന് പറയാവുന്ന രീതിയിൽ ഒരു പേര് കടന്നു വരണമെങ്കിൽ അതിൽ എന്തുമാത്രം ആലോചന നടന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു ഇതാണ്.
തീർച്ചയായും തീർച്ചയായും.
അപ്പൊ അത് ഈ ക്രിസ്ത്യൻ കുറച്ച് ന്യൂനപക്ഷങ്ങളെങ്കിലും BJPയിലേക്ക് അടുപ്പിക്കുന്നതിൽ തെറ്റില്ല, അല്ല ഒരു ഗുണകരമാകും എന്ന് തോന്നിയത് തന്നെയാണ്, അതിന്റെ ഫലം തന്നെയാണ്, അതിന് സംശയമില്ല. അതിന് ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരാളാണ് ഈ അൽഫോൺസ് കണ്ണന്താനവും ടോം വടക്കനും ഒക്കെ ഇരിക്കുമ്പോൾ അതിലുമൊക്കെ ആപ്റ്റായിട്ടുള്ള ഒരാള് george kurian തന്നെയാണ് എന്ന് പാർട്ടി കണ്ടെത്തുന്നതിൽ തെറ്റില്ല.
അല്ല, ഇപ്പം എൻ്റെ ഒരു സംശയം എന്ന് പറയുന്നത്, ഇപ്പം AK ആന്റണിയുടെ മകൻ BJP ചേരുന്നു, അദ്ദേഹം പിന്നീട് പത്തനംതിട്ട പോലെയുള്ള BJP കുറച്ചുകൂടി മേൽക്കൈയുള്ള പത്തനംതിട്ട പോലെയുള്ള സ്ഥലങ്ങളിൽ മത്സരിക്കാൻ വേണ്ടി വരുന്നു. ആ മത്സരിക്കാൻ വേണ്ടി വന്ന അന്ന് തൊട്ട് PC George പറയുന്നു ഇദ്ദേഹത്തിന് ഇവിടെ വലിയ പ്രസക്തി ഇല്ല എന്ന് പറയുന്നു. പക്ഷേ BJP നേതൃത്വത്തിന് വലിയ ആത്മവിശ്വാസം.
എന്നെ പോലെ തന്നെയാണ് ഇയാളും എന്നാണ് PC George പറയുന്നത്.
അതെ അതെ അതെ, വലിയ പ്രസക്തിയൊന്നുമില്ല എന്നുള്ള കാര്യം.
കേരളത്തിന് വലിയ പ്രസക്തി ഉണ്ട്.
അപ്പോൾ ഈ മത്സരിക്കാൻ വേണ്ടി വന്ന സമയത്ത് തന്നെ BJP വലിയ രീതിയിൽ അദ്ദേഹത്തിന് അവിടെ വിജയിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള രീതിയിലുള്ള പ്രചരണം അഴിച്ചു വിടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ന്യൂനപക്ഷങ്ങളെ അല്ലെങ്കിൽ ക്രിസ്ത്യൻ വിഭാഗത്തിന് വേണ്ടിയിട്ട് അനിൽ ആന്റണി എന്ന് പറഞ്ഞ ഒരു യുവ തുർക്കി കേന്ദ്രമന്ത്രിസഭയിലെത്തും എന്നായിരുന്നു അവിടെ ഉണ്ടായ ഏറ്റവും വലിയ പ്രചരണം.
അതെ,
അപ്പോൾ മുൻമന്ത്രി, കേരളത്തിലുണ്ടായിരുന്ന മുൻമന്ത്രിയായിരുന്ന തോമസ് ഐസക്കോടെ മത്സരിക്കുന്നു, കഴിഞ്ഞ 15 വർഷമായിട്ട് അവിടെ MP ആയിരിക്കുന്ന ആന്റോ ആന്റണി മത്സരിക്കുന്നു. പക്ഷേ ഇവർക്കൊന്നും ഇല്ലാത്തൊരു പ്രസക്തി ഈ അനിൽ ആന്റണിക്കുണ്ട് എന്ന് പ്രഖ്യാപിക്കുകയും അനിൽ ആന്റണി എന്ന ചെറുപ്പക്കാരൻ കേരളത്തിന്റെ പ്രതിനിധിയായിക്കൊണ്ട് അല്ലെങ്കിൽ ക്രിസ്ത്യൻ പ്രതിനിധിയായിക്കൊണ്ട് അദ്ദേഹം മന്ത്രിസഭയിൽ ഉണ്ടാവുന്നൊക്കെ വലിയ പ്രചരണം നടത്തി.
അനിൽ ആന്റണിക്ക്
പക്ഷേ
BJPക്ക് ഉണ്ടായ ഏറ്റവും വലിയ തെറ്റിദ്ധാരണകളിൽ ഒന്നായിരുന്നു അനിൽ ആന്റണി എന്ന് പറയുന്നത്, അതിന് സംശയമില്ല.
അതെ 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 അതെ. അപ്പോൾ അദ്ദേഹം കാണിച്ച അവിടുത്തെ കാണിച്ചിരിക്കുന്ന ഇലക്ഷൻ പ്രചരണ കാലത്ത് കാണിച്ചിരിക്കുന്ന കുറെ തെറ്റുകളുണ്ട്. മാത്രമല്ല, അദ്ദേഹത്തിന് നേരത്തെ കെ സുരേന്ദ്രൻ ആർജിച്ച അത്രയും വോട്ട് ഷെയർ വർദ്ധിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. അതൊക്കെ കൊണ്ട് തന്നെ അപ്രസക്തനായി പോകുന്ന കണ്ടത് നമ്മൾ ജൂൺ 4-ാം തീയതി അപ്രസക്തനായി പോയൊരു രാഷ്ട്രീയക്കാരൻ എന്ന് പറയുന്നത് അനിൽ ആന്റണി.
അതെ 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 അതെ, ചിത്രത്തിലേ ഇല്ലായിരുന്നല്ലോ.
ചിത്രത്തിലേ ഇല്ല, പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ എന്ന് പറഞ്ഞ അവസ്ഥയിലായിപ്പോയി. അപ്പൊ അനിൽ ആന്റണിക്ക് അത്രയും പ്രസക്തി ഉള്ളൂ എന്നുള്ളത് BJP മാത്രം മനസ്സിലാക്കിയിരുന്നില്ല, ബാക്കി എല്ലാവർക്കും അറിയാമായിരുന്നു.
ആ ഇല്ല, ബാക്കി എല്ലാവർക്കും അറിയായിരുന്നു, അറിയാമായിരുന്നു.
അതായത് AK ആന്റണിയുടെ മകൻ എന്നുള്ള രീതിയിൽ മാത്രമല്ല അനിൽ ആന്റണി അവർ കണ്ടത്. കോൺഗ്രസിന്റെ ഏറ്റവും സമുന്നതനായ നേതാവ് AK ആന്റണിയുടെ മകൻ BJPയിലെത്തി എന്ന് പറയുന്നതിനേക്കാളപ്പുറം അവർ പറഞ്ഞിരുന്നത് എന്താണ്? പത്തനംതിട്ടയിൽ ഏറ്റവും കൂടുതൽ വിജയസാധ്യതയുള്ള നേതാവ്, യുവ നേതാവ് എന്നുള്ള രീതിയിലായിരുന്നു.
അതെ അതെ
പക്ഷേ അദ്ദേഹം അവിടെ ദയനീയമായി തോറ്റതോടുകൂടി ഇനി ന്യൂനപക്ഷത്തിൽ നിന്ന് ആര് എന്നുള്ള വലിയ ചോദ്യം ഉണ്ടായിരുന്നു. പലപ്പോഴും നമ്മൾ കേട്ടിരുന്ന പേര് എന്ന് പറയുന്നത് ഈ ന്യൂനപക്ഷത്തു നിന്നല്ല, BJPയിലുള്ള ഈ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചു എന്നുള്ള പേരിൽ ആലപ്പുഴയിൽ മത്സരിച്ച തീപ്പൊരി നേതാവ് എന്നുള്ള രീതിയിൽ ശോഭാ സുരേന്ദ്രന്റെ പേര് ഉയർന്നു കേട്ടിരുന്നു.
ശോഭ.
അതുപോലെ തന്നെ ദീർഘകാലമായി ഈ സംസ്ഥാനത്തെ BJP നയിച്ചുകൊണ്ടിരിക്കുകയും വലിയ രീതിയിൽ, അതായത് ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുകയും അതുപോലെ തന്നെ ഈ ആറ്റിങ്ങലിലും തിരുവനന്തപുരത്തൊക്കെ രണ്ടാം സ്ഥാനത്തൊക്കെ വരികയും സംസ്ഥാന ഉടനീളം വലിയ രീതിയിൽ മത്സരം കാഴ്ചവെക്കുകയൊക്കെ ചെയ്തതിൻ്റെ പേരിൽ ഈ നിലവിലുള്ള അധ്യക്ഷൻ കുന്നുമ്മൽ സുരേന്ദ്രന് കേന്ദ്രമന്ത്രി സ്ഥാനം ലഭിക്കും എന്നുള്ള രീതിയിലുള്ള വലിയ ചർച്ചകൾ വന്നു. നമ്മൾ കഴിഞ്ഞ 2 ദിവസങ്ങളിൽ വന്ന 2 പേരുകളായിരുന്നു.
അതെ അതെ.
പിന്നെയും ചില പേരുകളൊക്കെ ഉയർന്നു വന്നിരുന്നെങ്കിൽ പോലും
അല്ല, BJPയുടെ തെരഞ്ഞെടുപ്പ് ഫ്രെയിമിൽ നോക്കിയാൽ കേരളത്തിലെ 20 പേരും കേന്ദ്രമന്ത്രിമാരായിരുന്നു.
അതെ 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 അങ്ങനെ അവർ പ്രചരിപ്പിച്ചിരുന്നത്. എല്ലാ ആളുകളും കേന്ദ്രമന്ത്രിമാരാവുന്ന പ്രചരിപ്പിച്ചിരുന്നത്. അപ്പൊ ഇവരിൽ ആരെങ്കിലൊക്കെ കേന്ദ്രമന്ത്രി ആവുന്ന പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ ഈ ഇവരുടെ പേരുകൾ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചർച്ചയ്ക്ക് വരുമ്പോഴും ജോർജ് കുര്യന്റെ പേര് വന്നിട്ടുണ്ടായിരുന്നില്ല.
ഇല്ല,
അത് മനഃപൂർവ്വമായിരിക്കില്ലേ?
അല്ല, അതാണ് ഞാൻ പറഞ്ഞ വളരെ തന്ത്രപൂർവ്വമുള്ള നീക്കമാണിത്. അത് ഒട്ടും അതുകൊണ്ടാണ് അപ്രതീക്ഷിതമായി മാറുന്നത്. കാരണം ഈ ഏത് നേതാവിനെയാണ് അല്ലാതെ അത്തരത്തിലുള്ള ഒരു ന്യൂനപക്ഷത്തുനിന്ന് ഒരു എന്ത് പാരമ്പര്യം, എന്ത് തരത്തിലുള്ള ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി കാണിച്ചിട്ടാണ് അനിലിനെ കേന്ദ്രമന്ത്രി ആക്കേണ്ടത്?
അതെ, അവിടെയാണ് അവിടെ അങ്ങനെ ഒരു പ്രചരണം തന്നെ നടത്തിയത് തെറ്റായിരുന്നു.
ഇതൊക്കെ അതേ പറഞ്ഞേ, അതാര് പിന്നെ അത്തരത്തിലുള്ളൊരു നേതാവ് എന്ന് പറയാൻ യഥാർത്ഥത്തിൽ അതിനുള്ള യോഗ്യതയുള്ള ഒരാൾ തന്നെയാണ് ജോർജ് കുര്യൻ, അതിന് തർക്കമേ ഇല്ല.
അല്ല, അത് അദ്ദേഹം, അതാ ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, അദ്ദേഹത്തിന്റെ ഒരു രാഷ്ട്രീയ പാരമ്പര്യം വെച്ച് നോക്കുമ്പോൾ കെ സുരേന്ദ്രനേക്കാളൊക്കെ വലിയ രാഷ്ട്രീയ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന ഒരു നേതാവ് തന്നെയാണ് ഇപ്പോഴും BJP.
അല്ല, അതിന് സംശയമില്ലല്ലോ.
അപ്പോൾ അദ്ദേഹത്തിന് അത് ആ പിന്നെ ദീർഘകാലമായി BJPയോട് ഏറ്റവും കൂടുതൽ ആത്മാർത്ഥത കാണിക്കുകയും വിശ്വസ്തനായി നിൽക്കുകയും ചെയ്തു എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിന് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഈ കേന്ദ്രമന്ത്രി സ്ഥാനം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ഇപ്പം മണിപ്പൂർ പോലെയുള്ള വിഷയങ്ങളിൽ BJPയുടെ മുഖം കുറച്ച് വികൃതമായ ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കാണാം, നമുക്കറിയാം.
അതെ അതെ.
അപ്പോൾ ഈ സമയത്ത് ഏറ്റവും കൂടുതൽ തൃശ്ശൂർ രൂപതയുടെ നേതൃത്വത്തിലുള്ള ചില പ്രസിദ്ധീകരണങ്ങളിൽ മണിപ്പൂർ ഓർക്കുക എന്ന് പറഞ്ഞുകൊണ്ടും മണിപ്പൂർ കലാപം പിന്നെ അടിച്ചമർത്താൻ പറ്റാത്ത അല്ലെങ്കിൽ പരിഹരിക്കാൻ പറ്റാത്തത് ഈ മന്ത്രിസഭയുടെ ഏറ്റവും വലിയ പോരായ്മയാണെന്നും അല്ലെങ്കിൽ അവിടെയുള്ള നിരവധിയായ ക്രിസ്ത്യൻ ആരാധനാലയങ്ങൾ തകർത്തതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം മോദിക്കാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ എഴുത്തൊക്കെ ഉണ്ടായി. പക്ഷേ ഇതൊന്നും വോട്ടിങ്ങിൽ കണ്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ
അല്ല, അതിലും വലിയ ഇൻകംബൻസി കേരളത്തിലുള്ളപ്പോ പിന്നെ ആളുകൾ എന്ത് ചെയ്യും?
അതെ, അത് ശരിയാണ്. അപ്പൊ അതെ അതെ അത് ശരിയാണ്.
അതാണല്ലോ അതിനകത്ത് പ്രശ്നം.
പക്ഷേ
അതൊക്കെ അതിനൊക്കെ അപ്പുറത്താണല്ലോ ഇവിടത്തെ കാട്ടിക്കൂട്ടലുകൾ. അതല്ലേ അതിൻ്റെ അകത്ത് ഏറ്റവും വലിയ പ്രശ്നം. ഈ ബിഷപ്പ് വിവരദോഷിയാണെന്ന് വിളിച്ചപ്പോൾ തന്നെ ജോർജ് കുര്യന് സീറ്റ് കൊടുത്തില്ലേ?
അതെ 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 പക്ഷേ ഈ george kurian യഥാർത്ഥത്തിൽ ഇത് സിറോ മലബാർ സഭ അംഗമായിരുന്നതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ഈ സ്റ്റേറ്റിൽ മൊത്തത്തിൽ നോക്കുമ്പോൾ കുറച്ചും കൂടി ഭൂരിപക്ഷം എന്ന് പറയുന്നത് സിറോ മലബാർ സഭ അംഗങ്ങൾ ആണ് എന്നുള്ളത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ അദ്ദേഹത്തിന് കുറച്ചും കൂടി പരിഗണന കൊടുത്തത്.
അതെ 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 അതെ.
ഇതൊരു അപ്രതീക്ഷിതമായ ആണ് പ്രഖ്യാപനമെങ്കിൽ പോലും എനിക്ക് ബോധ്യപ്പെട്ടെന്ന് ഇത് അപ്രതീക്ഷിതമായൊരു നീക്കമായിരുന്നില്ല എന്നുള്ളതാണ്. ഇത് വളരെ കൃത്യമായി നേരത്തെ തന്നെ ആലോചിച്ച് കൃത്യമായ രീതിയിൽ തന്നെ സ്കെയിൽ വെച്ച് അളന്നിട്ടുള്ള പരിപാടികൾ തന്നെയാണ് എന്നുള്ളത് തന്നെയാണ്.
ആണാണോ, സംശയമില്ല സംശയമില്ല.
കാരണം ഇത്ര മീറ്ററിൽ പോയാൽ നമുക്ക്
ഈ ആന്റണിയുടെ മകനെ കേന്ദ്രമന്ത്രി ആക്കുമെന്ന് പറയുമ്പോഴും അവരുടെ മനസ്സിൽ george കുര്യനായിരുന്നു.
george കുര്യനായിരിക്കും, അത് തീർച്ചയായിട്ടും ആയിരിക്കും. പക്ഷേ ന്യൂനപക്ഷങ്ങളുടെ പ്രതികരണം എന്താണെന്ന് അറിയാൻ വേണ്ടിയുള്ളൊരു ചിലപ്പോൾ അങ്ങനെ ഒരു ടെസ്റ്റ് ഡോസ് ആയിട്ടായിരിക്കും ആന്റണി എൻ്റെ മകൻ ഒക്കെ അനിൽ ആന്റണി വന്നതെന്നുള്ളതാണ് എനിക്ക്.
അല്ല, ആന്റണിയുടെ മകൻ ഇപ്പൊ സമുദായ നേതാവോ ഒന്നുമല്ലല്ലോ.
ഒന്നുമല്ല. മാത്രമല്ല ആന്റണി പോലും സമുദായത്തെ അംഗീകരിച്ചിരുന്നില്ല.
അതാ പറഞ്ഞ അത്ര.
അങ്ങനെയുള്ളൊരു, അതുകൊണ്ട് തന്നെ ഇവർ ന്യൂനപക്ഷത്തിന്റെ വോട്ടുകൾ ശേഖരിക്കാൻ വേണ്ടി അനിൽ ആന്റണിയുടെ മകൻ അല്ല, ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയോ ഇവിടെ നിർത്തി എന്നുള്ളത് തന്നെ ശരിക്കും പറഞ്ഞാൽ ഗുരുതരമായ ഒരു തെറ്റ് തന്നെയാണ്. കാരണം ആന്റണിക്ക് ഒരിക്കലും അങ്ങനത്തെ ഒരു മേൽവിലാസം ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഇപ്പം നമ്മളിപ്പം ഇവര് LDF ആണെങ്കിൽ തോമസ് ഐസക്കിനെ കൊണ്ട് അവിടെ നിർത്തിയതും അതിന് തന്നെയാണെന്ന് പറയുന്നു. പക്ഷെ ഈ തോമസ് ഐസക്കിന് അത്തരത്തിലുള്ള ഒരു ഐഡന്റിറ്റി അല്ലല്ലോ ഉള്ളത്.
പക്ഷെ ഐസക് പക്ഷേ കേന്ദ്രമന്ത്രിയായിട്ട് തന്നെ അവിടെ പ്രവർത്തിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉണ്ട്,
ആ പത്തനംതിട്ടക്കാരെ രക്ഷിക്കും, രക്ഷിച്ചിട്ട് ഇനി അവിടെ നിന്ന് പോവുള്ളൂ.
രക്ഷിക്കുന്ന അടുത്ത പരിപാടിയുള്ളൂ എന്നുള്ളതാ. എന്തെങ്കിലും ഒരു ബോണ്ട ഉണ്ടാക്കി രക്ഷിക്കുന്നത് അവിടെ. ഈ നമ്മൾ മറ്റൊരു സംഭവം കാണേണ്ടതെന്ന് ഇപ്പം മന്ത്രിസഭയിലേക്ക് വന്ന ആളുകളുടെ ലിസ്റ്റ് എടുത്ത് നോക്കും. ഇപ്പം മുതിർന്ന എല്ലാ നേതാക്കന്മാരും എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന മിക്കവാറും എല്ലാ ആളുകളും ഈ മിനിസ്ട്രിയിലും തുടരുകയാണ്.
അതെ,
അപ്പം മോദി മിനിസ്ട്രി ആയി തന്നെ ഇത് കൊണ്ടുപോകാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് അത് നമ്മൾ കാണേണ്ടത്.
അല്ല, അവിടെയാണ് രാഷ ഈ തിരിച്ചടിയൊക്കെ ഉണ്ടാകുന്നത്. എല്ലാവരെയും മന്ത്രിസ്ഥാനത്തേക്ക് എടുക്കും എന്ന് പറഞ്ഞ് പറഞ്ഞ് പ്രചരിപ്പിച്ചതിന് എടുക്കാൻ പറ്റാഞ്ഞത് ഈ കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ പറ്റാത്തതിന്റെ വലിയ തിരിച്ചടിയിൽ നിന്നാണ്.
അപ്പൊ
അല്ലെങ്കിൽ പാർട്ടിക്ക് തന്നെ തീരുമാനിക്കാം.
അതെ, ഇപ്പൊ അങ്ങനെ തീരുമാനിക്കാൻ പറ്റില്ല.
ഇപ്പൊ അതങ്ങനെ സ്ഥലം, കാരണം വീതം വെച്ചതിന് ശേഷമുള്ള മന്ത്രിസ്ഥാനങ്ങളല്ലേ എടുക്കാൻ പറ്റുള്ളൂ.
ബാക്കി ഇപ്പം തന്നെ നോക്കൂ, ഇപ്പൊ NCP Ajith പവാറിന്റെ പക്ഷം വിഘടിച്ച് നിൽക്കുവാണ്, ഞങ്ങൾക്ക് മന്ത്രിസഭയിൽ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട്.
അതെ, 2 MP-മാരല്ലേ.
അല്ല, പക്ഷെ എങ്കിൽ പോലും ഇതിനൊരു വേറെ ചരിത്രപരമായ ഒരു പ്രാധാന്യമുണ്ട്. അതായത് മഹാരാഷ്ട്രയിൽ ഏറ്റവും ശക്തനായ ശരത് പവാറിന്റെ പാർട്ടിയാണ് പിളർത്തിയത്. ശരത് പവാറിന്റെ ഏറ്റവും വിശ്വസ്തനായിരുന്ന അജിത് പവാറിനെയാണ് അടർത്തിയെടുത്തിട്ട് ഇവർ അവിടെ മന്ത്രിസഭയുണ്ടാക്കി.
അതെ അതെ അതെ.
മഹാരാഷ്ട്രയിൽ ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള ശിവസേനയെ തകർത്തു, അതുപോലെ തന്നെ ശരത് പവാറിന്റെ പാർട്ടിയെ തകർത്തു.
പക്ഷെ അന്നും വിലപ്പോയില്ലല്ലോ.
അല്ല, വിലപ്പോയില്ല. അത് ഇപ്പൊ അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശരത് പവാറും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉദ്ധവ് താക്കറെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഏത് പാർട്ടിയെയും വളർത്താൻ പറ്റും, നിങ്ങൾക്ക് പൈസ ഉണ്ടെങ്കിൽ എത്ര MLA-മാരെയും വാങ്ങിക്കാൻ പറ്റും. പക്ഷേ മറ്റൊരു തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്താണ് നിങ്ങൾക്ക് മനസ്സിലാവുക ആരാണ് യഥാർത്ഥ പാർട്ടി, ആരാണ് നേതാവ് എന്നുള്ള വ്യക്തമാവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ
പക്ഷെ എങ്കിൽ പോലും താൽക്കാലികമായ അവിടെ ഒരു പ്രതിസന്ധി ഉണ്ടാക്കാൻ വേണ്ടി പറ്റി മാത്രമല്ല, രണ്ട് പാർട്ടികളെയാണ് തകർത്തത്. അപ്പൊ അങ്ങനെയൊക്കെ തകർത്ത് കൊണ്ടുപോയ ആ പാർട്ടിയിൽ തന്നെ പിന്നീട് വലിയ പ്രൊട്ടക്ഷൻ കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ ഈ ഘടകകക്ഷികളുടെ എണ്ണം കൂടിയതാണ് വിഷയം. അതായത് ഭൂരിപക്ഷം ഇല്ലാതെ വരുന്നതോടുകൂടി ഇവർ എല്ലാ ആളുകളെയും പ്രോത്സാഹിപ്പിക്കുകയും അവർക്കൊക്കെ വീതം വെച്ച് കൊടുക്കുന്ന സമയത്തേക്ക് പലരെയും പരിഗണിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് വന്നു.
അതെ അതെ.
ഇപ്പം നമുക്കറിയാം കേരളത്തിലും അത്തരത്തിലുള്ളൊരു അവസ്ഥ വരുന്നു. ഇപ്പൊ രാജ്യസഭാ സീറ്റിന്റെയൊക്കെ വിഷയത്തിൽ കേരളത്തിൽ അത്തരത്തിലൊരു പ്രതിസന്ധി ഇടതുപക്ഷം നേരിടുന്നുണ്ട്. അതുപോലെ ഒരുപാട് ഘടകകക്ഷികളെ കൊണ്ടുവരികയും അതിനനുസരിച്ചിട്ട് ഉയരാൻ വേണ്ടി രാഷ്ട്രീയപരമായി ഉയരാൻ പറ്റാത്ത സാഹചര്യം വരുന്ന സമയത്ത് ഉണ്ടാകുന്ന പ്രതിസന്ധി തന്നെയാണ് BJP ഇപ്പം നേരിടുന്നത്.
അതാ രാഷ്ട്രീയമായി ഉയരാൻ ഈ പറയുന്ന നേതാക്കൾക്കും പക്വതയില്ലല്ലോ.
നേതാക്കൾക്കും പക്വതയില്ല.
അതാ പ്രശ്നം.
അങ്ങനെ വലിയ വലിയ വിഷയമുണ്ട്. ഇപ്പം നമുക്ക് ഒന്നാം മോദി സർക്കാരിൽ ഇപ്പം ന്യൂനപക്ഷങ്ങളെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടിയും എല്ലാവരും കൂടെ നിർത്തുന്നതിന് വേണ്ടിയിട്ടായിരുന്നു മുൻ IAS ഓഫീസറൊക്കെ കാണുന്ന മുൻ MLA ഒക്കെ ആയിരുന്ന കണ്ണന്താനത്തിന് അവർ മന്ത്രിസഭയിലേക്ക് ഉൾപ്പെടുത്തുന്നത്.
അതെ
പക്ഷേ നമുക്ക് നോക്കാം, ആ മന്ത്രിസഭയിൽ ഏറ്റവും ഒരു ബ്ലണ്ടർ മിനിസ്റ്റർ എന്ന് പറയുന്നത് കണ്ണന്താനായിരുന്നു. കണ്ണന്താനത്തിന് ആ രീതിയിൽ ശോഭിക്കാൻ പറ്റിയില്ല. അത് മാത്രമല്ല കേരളത്തിൽ എന്തെങ്കിലും ഒരു ചലനം ഉണ്ടാക്കാൻ പറ്റിയില്ല.
അല്ല, അത് വെച്ചാൽ രാജേഷ, ബേസിക് ആയിട്ട് നമ്മുടെ കാരണവന്മാർ പറയുന്നതാണ്, ഓരോരുത്തർക്കും ഓരോ പണി പറഞ്ഞിട്ടുണ്ട്, അതേ ചെയ്യിപ്പിക്കാവുള്ളൂ.
പണിയുണ്ട്. അതെ അതെ അതെ.
അതാണ് അതിൻ്റെ പ്രശ്നം.
ഇപ്പൊ ഈ സുരേഷ് ഗോപിന്റെ കാര്യത്തിലും യഥാർത്ഥത്തിൽ അങ്ങനെയൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള കമന്റുകൾ പല സ്ഥലത്തുനിന്നും വരുന്നുണ്ട്.
അതൊക്കെ നമുക്ക് ഇനി വരാൻ പോകുന്ന കാര്യങ്ങളായിട്ട് നമുക്ക്
പക്ഷേ അതൊക്കെ നമ്മൾ കണ്ടറിയേണ്ടതാണ്, എന്താണെന്ന് നമുക്കറിയില്ല. ഇപ്പൊ സുരേഷ് ഗോപിക്ക് ടൂറിസം വകുപ്പ് കിട്ടും എന്ന് പറയുന്നില്ലേ, സാംസ്കാരിക വകുപ്പ് കിട്ടും എന്ന് പറയുന്നത് ഏതാണ് വകുപ്പ് എന്നതിനെ കുറിച്ച് നമുക്കറിയാത്തത് കൊണ്ട് തന്നെ ഏത് രീതിയിലാണ് അദ്ദേഹത്തിന് ശോഭിക്കാൻ പറ്റുക എന്നുള്ളത് നമുക്കറിയില്ല.
അതെ
പക്ഷേ എങ്കിൽ പോലും പല സ്റ്റേറ്റുകളിൽ നിന്നുള്ള മന്ത്രിമാരെയൊക്കെ കാണുന്ന സമയത്ത്, ഈ ഘടകകക്ഷികളുടെ മന്ത്രിമാരെയൊക്കെ കാണുന്ന സമയത്ത് എത്രത്തോളം ഇത് സുഖകരമായി കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചിട്ട് ഇപ്പോൾ HD കുമാരസ്വാമിയെ പോലുള്ള കൃത്യമായ അജണ്ടകളുള്ള നിതീഷ് കുമാറിനെ പോലെയുള്ള അല്ലെങ്കിൽ ഈ നായിഡുവിനെ പോലുള്ള,
അല്ല, HD കുമാരസ്വാമിക്ക് കുറിച്ച് എനിക്ക് തോന്നിയിട്ടുള്ളത് ഒരു അജണ്ട ഇല്ല എന്നുള്ളതാണ് പുള്ളിയുടെ പ്രശ്നം.
അല്ല, അവർക്ക് എല്ലാ അജണ്ടയും ഉണ്ട്, എല്ലാ തരത്തിലുള്ള അജണ്ടയുമായിട്ട് വരുന്ന ആളുകളാണ് ഇവരൊക്കെ. അപ്പൊ ഇവരൊക്കെ ചേർത്തുകൊണ്ടുള്ള, ഇപ്പം നിതീഷ് കുമാറിന്റെ അജണ്ടകൾ വലിയ അജണ്ടകളാണ്. അതുപോലെ തന്നെ ചന്ദ്രബാബു നായിഡുവിനെ സംബന്ധിച്ചിടത്തോളം വലിയ അജണ്ടകളായിട്ട് വരുന്ന ആളാണ്. അപ്പൊ പ്രഖ്യാപിതമായ ലക്ഷ്യങ്ങൾ, മോദിയുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ എത്രത്തോളം ഫലപ്രദമായി നടപ്പിലാക്കാൻ പറ്റുന്നതിനെ കുറിച്ചിട്ട് വലിയ സംശയമുണ്ട്.